ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായിട്ടോ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഇതാ നമ്മുടെ അച്ഛനും അമ്മച്ചിയും തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ സമയം ഏകദേശം ഉച്ചയായി. ഇന്ന് രാത്രി പോകും. ഇന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിയോട് കൂടി അവർ പോകും. സിഡ്നിയിൽ നിന്നാണ് flight. Sydney to Bangalore single flight, പന്ത്രണ്ട് മണിക്കൂർ. അപ്പോൾ അതിന് പോയി ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ വയനാട്ടിലേക്ക്. അപ്പോൾ നമുക്കിന്ന് അവർ യാത്ര അയക്കുന്നൊരു വീഡിയോ ആണ്. എന്താ അമ്മച്ചിയും റിച്ചുക്കുട്ടനും പുറത്ത് കളിക്കുന്ന. അച്ചാച്ചനുണ്ട് ഇവിടെ. ഇച്ചാൻ ഡ്യൂട്ടിക്ക് പോയേക്കാണ്, ഇപ്പം വരാനായി. ഇവിടെ സ്കൂൾ അവധിയാണ് ഇപ്പോൾ രണ്ടാഴ്ചത്തേക്ക്, ഒരു ടേം കഴിഞ്ഞതിൻ്റെ. ഇതാ അമ്മച്ചി ഇവിടെ കുളിയെല്ലാം കഴിഞ്ഞ് പോകാൻ ഏകദേശം റെഡിയായിരിക്കുന്നു.
ഒരുങ്ങിയിരിക്കുകയാണ്.
അച്ചാച്ചൻ പിന്നെ എപ്പോഴും റെഡിയാണ്.
അച്ഛൻ ചെവിയിൽ വെച്ചുകൊണ്ട് കേട്ടോണ്ടിരിക്കുക, വേറെ കേൾക്കുന്നു, നീ ഈ ലോകത്തൊന്നല്ല.
അച്ചാച്ചന് ഹെഡ്സെറ്റൊക്കെ വെച്ച് ഇങ്ങനെ എന്താ പറയുക,
തൊപ്പിയും കണ്ണടയൊക്കെ വെച്ച് നല്ല
പാട്ട് കേൾക്കുക. അച്ചാച്ചൻ എന്താ കേൾക്കുന്ന? പാട്ടാണോ? എന്താ കേൾക്കുന്നത് അച്ഛനോ?
സങ്കീർത്തനം സങ്കീർത്തനം.
ഓ സങ്കീർത്തനം പാട്ട്.
സങ്കീർത്തനം കേട്ടോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് സങ്കീർത്തനം ഇതൊക്കെയാണ്.
അങ്ങനെ.
നമ്മുടെ കുഞ്ഞുമാവേൻ്റെ കളിയും. അച്ഛാ അമ്മച്ചിക്കൊരു ശ്ശോ, പേടിച്ചു പോയില്ലോടോ.
അയ്യോ ഉച്ചക്കെട്ട് അത്ര നാക്കല്ലോ.
അമ്മച്ചിക്കൊരു ഉമ്മ തരുവോ? പോവല്ലേ അമ്മച്ചി, പോവല്ലേ. എടോ അതാ ഒച്ച കേട്ടോ, ഒച്ച കേട്ടാ.
ഒരു ഉമ്മ കൊടുക്കും. എന്താ വെച്ചാൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
എന്ത് കൊള്ളാന്ന്? ഡ്യൂട്ടി കൊള്ളായിരുന്നു. എന്താ നമ്മൾ ചോറുണ്ണാൻ പോട്ടെ, സമയം നാലരയായി. ഇച്ചേൻ വരാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. നമ്മുടെ ലാസ്റ്റ് ദിവസമല്ലേ, അപ്പം എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്.
ഞാൻ തപ്പി നോക്കാൻ നല്ല കഷ്ണങ്ങൾ സാൽമൺ അടിപൊളി സാമ്പാർ.
നമുക്ക് സാൽമൺ വറുത്തതുണ്ട്, പിന്നെ എന്താ കപ്പളങ്ങ തോരൻ, സാമ്പാർ കറി, അത്രയൊക്കെയുള്ളു.
ആ പോരെ.
അതെ. പിന്നെ എന്താ പരിപാടി? കിടക്കാൻ പോകണോ?
ഉം, നടക്കാം.
രാത്രി വണ്ടി അടിക്കണ്ടേ? എന്നാ ഞങ്ങളിപ്പോൾ ഒന്ന് ലിക്കുചേട്ടൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ഇന്ന് ലിക്കുചേട്ടൻ്റെ വീട്ടിൽ പോവാണ് യാത്ര പറയാൻ വേണ്ടി. ഒന്നും ചെയ്യാൻ പാടില്ല.
ഓ
എൻ്റെ അച്ചാച്ചനും അമ്മച്ചിയും പെട്ടിയൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ച്, ജസ്റ്റ് ഈ ഒരു പെട്ടിയും ഒരു ഹാൻഡ് ബാഗും ഉള്ളു കേട്ടോ.
സ്തുതിയായിരിക്കട്ടെ. പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ സ്തുതിയാ.
ഉമ്മ. ഉമ്മ. ഉമ്മ
അയ്യ.
ഉണ്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ അതാ പോവാനായി. എന്താ പറയുന്നത്?
രാത്രിയൊക്കെ കഴിഞ്ഞ് പോവാനായി. മക്കളോട് കൂടിയുള്ള ജീവിതങ്ങൾ സുഖമായിരുന്നു, എപ്പോഴും പറ്റുമല്ലോ.
അതെ,
പോവുകയാണ് ഞങ്ങൾ ഞങ്ങളുടേതായ ഏകാന്ത ജീവിതവാസത്തിൽ. എല്ലാരും കേട്ടോളേന്ന്.
എല്ലാരും കാത്തോണേന്ന്.
അയ്യോ, എൻ്റെ മോനിക്ക് പ്രാർത്ഥിക്കണ്ട്, എല്ലാരെയും കാത്തോളണേന്ന്.
സമയം ഒമ്പത് മണിയായിട്ട് നമ്മളൊരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇറങ്ങും.
ഒമ്പത് മണി, രണ്ട് മണിക്കൂർ കിടക്കാന്ന് ഓർക്കണം.
ഉം, ഞാൻ പോയി കുറച്ചു നേരം കിടന്നോ. ഇതാ അച്ഛനും അമ്മച്ചി എല്ലാം സെറ്റായി പോകാൻ. സമയം പതിനൊന്ന് മണിയായി. നമ്മൾ പതിയെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ചേട്ടനെ പോക്കണം.
അതാരാ അങ്കിള്?
അങ്ങനെ എയർപോർട്ട് എത്തി.
സിഡ്നി എയർപോർട്ടിലെത്തി. എല്ലാരും
ചേട്ടൻ ലിക്ക് ചേട്ടൻ പാട്ടൊക്കെ പാടി എല്ലാവരും ഇവിടെ എത്തിച്ച്.
പാട്ട് പാടി ഉറക്കാതെ ഇവിടെ എത്തിപ്പിച്ച്.
ബാക്കി എല്ലാവരും ഇരുന്ന് ഉറക്കി. പാട്ട് പാടി ഞങ്ങളെ ഉറക്കി. ചേട്ടൻ പാട്ട് കേട്ട് വണ്ടി ഓടിച്ച് ഇവിടെ എത്തിച്ച്. ഓക്കെയാണോ?
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
മടുത്തു അല്ലേ?
ഇച്ചിരി ചൂടുവെള്ളം കുടിക്കും. ഓക്കെ,
പിന്നെ നല്ല തണുപ്പാ അല്ലേ?
തണുപ്പാ. തണുപ്പ് തണുപ്പ് തണുപ്പായതുകൊണ്ട് വേഗം സ്ഥലം വിടുന്നേ. ഇനി ഒരു മാസത്തിലൊക്കെ അങ്ങ് പോ. തണുത്ത്
ചെക്ക് ഇൻ ചെയ്തു. ഇനി അച്ചാച്ചനും അമ്മച്ചിയും മറ്റേ വീൽ ചെയർ അസിസ്റ്റൻസ് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം. ടെൻഷൻ ഉണ്ടോ?
ഇപ്പൊ ടെൻഷൻ പോയി.
ചെറിയ ടെൻഷൻ ഉണ്ടല്ലേ?
ഉണ്ടായിരുന്നു, ഇവരൊന്നും കൂടിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ചെറിയ ടെൻഷൻ.
തന്നെ
ഇങ്ങോട്ട് വന്നപ്പോ കൂട്ടിനുണ്ടായിരുന്നോണ്ട് അങ്ങോട്ട് ഞങ്ങൾ തന്നെയാണ് ചെറിയൊരു ടെൻഷൻ. ഇനി കുഴപ്പമില്ല.
എനിക്ക് ടെൻഷനൊന്നുമില്ല.
അതെ, മൊബിലിറ്റി അസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഡെസ്കിൽ നിൽക്കുക അല്ലേ? എന്താ അച്ചാച്ചന്?
വെള്ളമുണ്ടോ ബാഗ്? വെള്ളമുണ്ടോ?
അപ്പോൾ ഓക്കെ, Happy journey.
ആയിക്കോട്ടെ.
Okay okay, അതാ പോയി. ഞാൻ അമ്മച്ചി അങ്ങോട്ട് പോകണം.
അപ്പോൾ നമ്മൾ തന്നെ അല്ലേ, ഒരു കുറവുണ്ട് ഇപ്പം.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒറ്റയ്ക്കായി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന കേട്ടോ.
എനിക്ക് ചേട്ടൻ
ചേട്ടാ സ്പെഷ്യൽ.
റാപ്പൊക്കെ ഉണ്ടാക്കി തന്നു, സോസേജ് റോള്. ഇവിടെ.